മോഹൻലാലും അനശ്വരയും ഒന്നിച്ചു വരുന്ന സീനുകളിലെല്ലാം പ്രകടനം കൊണ്ട് ഒരുപാട് മുകളിലേക്ക് പോകുന്നുണ്ട് താരം. ദൃശ്യത്തിൽ നിന്ന് നേരിലേക്ക് വരുമ്പോൾ പവർഫുൾ നായികയാണ് സാറ. ജോർജ് കുട്ടിയുടെ മകൾക്ക് നൽകാത്ത ശബ്ദവും അഭിപ്രായങ്ങളും ബോധവുമെല്ലാം ജീത്തു തന്നെ തൻ്റെ സാറയ്ക്ക് നൽകുന്നു എന്നതാണ് ഏറ്റവും നല്ല മാറ്റം. അനശ്വര രാജൻ ഈ പേര് Malayalam സിനിമയിൽ മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിട്ട് 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 2017 ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് അനശ്വര രാജൻ Malayalam ത്തിലേക്ക് കടന്നു വരുന്നത്. സുജാതയുടെ മകളായ ആതിര കൃഷ്ണൻ എന്ന 10ാം ക്ലാസ്സുകാരിയായി അനശ്വര വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അമ്മയോടുള്ള സ്നേഹവും വാശിയുമെല്ലാം കണ്ടിരിക്കുന്ന പ്രേക്ഷകനും തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആതിരയെ അനശ്വര മനോഹരമാക്കുകയായിരുന്നു. ശേഷം വന്ന തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒരു സ്കൂൾ വിദ്യാർത്ഥിയായി അനശ്വര എത്തിയപ്പോൾ ആ ചിത്രവും വലിയ വിജയമായി മാറി. ബാലതാരത്തിൽ നിന്നുള്ള ചുവടുമാറ്റമാണ് പിന്നീട് കണ്ടത്. ആ യാത്ര ഇന്നിപ്പോൾ നേരിലെ സാറയിൽ വരെ എത്തി നിൽക്കുന്നു. Malayalam ത്തിലെ ഹിറ്റ് കോംബോയായ മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ച നേരിലൂടെ തിയേറ്ററുകളിലും സോഷ്യൽ മീഡിയയിലും കയ്യടി നേടുകയാണ് അനശ്വര രാജൻ. കാഴ്ചയില്ലാത്ത സാറയായി താരം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് അനശ്വര രാജൻ എന്ന നടിയുടെ കരിയറിൽ പുതു വെളിച്ചമായി മാറുന്നുണ്ട്. അഡ്വക്കേറ്റ് വിജയമോഹനായിട്ടാണ് മോഹൻലാൽ സിനിമയിലെത്തുന്നത്. ഒട്ടും ഹീറോയിക്കല്ലാത്ത നായകനായാണ് മോഹൻലാൽ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സിനിമയുടെ റിലീസിന് മുമ്പ് നടന്ന പ്രൊമോഷൻ അഭിമുഖങ്ങളിലെല്ലാം ജീത്തു ജോസഫ് ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നേരൊരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണെന്ന്. അത് പൂർണ്ണമായി ശരിവെക്കുന്നതായിരുന്നു അനശ്വരയുടെ പ്രകടനം. പ്രത്യേകിച്ച് മോഹൻലാലും അനശ്വരയും ഒന്നിച്ചു വരുന്ന സീനുകളിലെല്ലാം പ്രകടനം കൊണ്ട് ഒരുപാട് മുകളിലേക്ക് പോകുന്നുണ്ട് താരം. താൻ നേരിട്ട ആക്രമണത്തെ പറ്റി സംസാരിക്കുമ്പോഴും അതിനായി ഏതറ്റം വരെ പോകാനും തയ്യാറാവുന്ന സാറ പലപ്പോഴും പ്രേക്ഷകരുടെ കണ്ണു നനയ്ക്കുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ കോടതിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നായകൻ പിന്നീട് വീണ്ടും കോടതിയിലേക്ക് വരുന്നത് സാറയ്ക്ക് വേണ്ടിയാണ്. വിജയമോഹൻ എന്ന കഥാപാത്രത്തെ പോലെ കാണുന്ന പ്രേക്ഷകനും ആ ഒരു കാര്യം കൺവിൻസ് ആവണം. അവിടെയാണ് അനശ്വരയുടെ പ്രകടനം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത്. സിനിമയുടെ അവസാനം വിജയമോഹനെ പോലെ തന്നെ കാണികളുടെയും കണ്ണു നിറയുന്നത് അതുകൊണ്ടാണ്. ദൃശ്യത്തോട് അല്പം സാമ്യമുള്ള കഥയെ മുഴുവനായി ഒരു കോടതി മുറിക്കുള്ളിൽ തളച്ചിടുകയായിരുന്നു ചെയ്തത്. എന്നാൽ ദൃശ്യത്തിൽ നിന്ന് നേരിലേക്ക് വരുമ്പോൾ പവർഫുൾ നായികയാണ് സാറ. ജോർജ് കുട്ടിയുടെ മകൾക്ക് നൽകാത്ത ശബ്ദവും അഭിപ്രായങ്ങളും ബോധവുമെല്ലാം ജീത്ത് തന്നെ തൻ്റെ സാറയ്ക്ക് നൽകുന്നു എന്നതാണ് ഏറ്റവും നല്ല മാറ്റം. അനശ്വരയുടെ പ്രകടനത്തിലൂടെ അത് കൂടുതൽ ബലപ്പെടുകയാണ്. ബാലതാരത്തിൽ നിന്ന് മുൻനിര നായിക നടിയായി കൂടുമാറ്റം നടത്തിയപ്പോൾ തുടക്കത്തിൽ തന്നെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന വ്യക്തിയാണ് അനശ്വര. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണോ എന്നായിരുന്നു അന്ന് പലരും ചോദിച്ചത്. ബാലതാരമായി കണ്ട ഒരാളെ പെട്ടെന്ന് നായികയായി ഉൾക്കൊള്ളാൻ പലർക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിൽ ശരണ്യ എന്ന ടൈറ്റിൽ കഥാപാത്രമായും അനശ്വര അഭിനയിച്ചു. Malayalam പോലെ താരാധിപത്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ അതും വലിയ കാര്യം തന്നെയാണ്.
ആദ്യരാത്രി, മൈക്ക്, പ്രണയവിലാസം തുടങ്ങിയ സിനിമകളിലും അനശ്വര പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഇവയ്ക്കെല്ലാം പുറമെ തമിഴിലും എന്തിന് അങ്ങ് ബോളിവുഡിലടക്കം അനശ്വര തന്റെ അടയാളപ്പെടുത്തൽ രേഖപ്പെടുത്തിയിരുന്നു. Malayalam ത്തിൽ സൂപ്പർ ഹിറ്റായ ബാംഗ്ലൂർ ഡേയ്സിന്റെ ഹിന്ദി പതിപ്പായ യാരിയാൻ 2-വിൽ ഒരു നായികയായി എത്തിയത് അനശ്വരയായിരുന്നു. ഈ ചെറിയ പ്രായത്തിനിടയ്ക്ക് ഇതെല്ലാം ചെറിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. സോഷ്യൽ മീഡിയകളിലാണെങ്കിലും പല വിധത്തിലുള്ള സൈബർ അറ്റാക്സ് അനശ്വര നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഒരിക്കൽ തള്ളിപ്പറഞ്ഞവർ നമ്മളെ പൊക്കിപ്പറയുമെന്ന പോലെയാണ് ഇവിടെയും കാര്യങ്ങൾ. വിമർശകർക്ക് അനശ്വര തന്റെ പ്രകടനത്തിലൂടെ മറുപടി കൊടുത്തിരിക്കുകയാണ്. നല്ല തിരക്കഥകളുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞാൽ ഇനിയും അനശ്വരമായ കഥാപാത്രങ്ങൾ നൽകി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ അനശ്വരയ്ക്ക് സാധിക്കും. കാരണം ഇത് Malayalam സിനിമയാണ്.